ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് രണ്ടുപേരുടെ മനസ്സ് തമ്മിലുള്ളതാണ്. അല്ലാതെ ഈ പറയുന്ന ശരീരങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ അവരുടെ മെന്റാലിറ്റി, അവരുടെ പ്രായം, അതൊന്നും ഒരു ഫാക്ടറേ അല്ല.
ഈ ഒരു ഏജ് ഡിഫറൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും ഒരു ഉമ്മയുടെ വാത്സല്യവും അതേപോലെ ഭാര്യയുടെ സ്നേഹവും കിട്ടും. അതേപോലെ തിരിച്ചും ഒരു അച്ഛന്റെ വാത്സല്യവും ഭർത്താവിന്റെ സ്നേഹവും കിട്ടും.
ഫാമിലിയിൽ നിന്നായാലും പാരൻസിൽ നിന്നായാലും ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് നിന്നായാലും നിനക്ക് അവനേക്കാളും പ്രായം കൂടുതലല്ലേ, പിന്നെ നീ എന്തിനാ അവനെ?
ഹർഷേ, ഒരു റിലേഷൻഷിപ്പിലെ പ്രായം അടിസ്ഥാനമാണ്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രായം ഒരു അടിസ്ഥാനമല്ല എന്ന് പറയാം. കാര്യം നമുക്കൊരാളോട് ഫീലിങ്സ് തോന്നുന്നത്, അത് റിലേഷൻഷിപ്പ് ആയാലും ഫ്രണ്ട്ഷിപ്പ് ആയാലും എല്ലാം ഫീലിങ്സ് ആണ്. അത് തോന്നുമ്പോൾ നമ്മൾ ഒരിക്കലും അയാളുടെ പ്രായത്തെക്കുറിച്ചോ നമുക്ക് അതൊന്നും നമ്മൾ നോക്കാറില്ല. നമുക്കറിയാം, ഒരു ഷൈനികത്തിൻ്റെ ഒരു മൂവിയുണ്ട്, അല്ല ഷൈൻ ടോം ചാക്കോ, എന്തായിരുന്നു ഷൈനികം എന്നാണ് എൻ്റെ പേര്, കിസ്മത്ത്.
സൈനികത്തിന്റെ കിസ്മത്ത്.
ഓക്കെ ഓക്കെ, നമുക്കറിയാം ഷൈനികത്തിൻ്റെ ഒരു മൂവിയുണ്ട് കിസ്മത്ത്. അതിനകത്ത് ഇതേപോലെ ഷൈനികം പ്രണയിക്കുന്നത് തന്നേക്കാൾ പ്രായം കൂടിയ ഒരു പെൺകുട്ടിയാണ്. പിന്നീട് അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് സമുദായമാണ്, സമുദായത്തെക്കാൾ ഉപരി പ്രായമാണ് അവർ ആ സിനിമയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്.
എനിക്ക് തോന്നുന്നേ കൂടുതലായിട്ടും ഈ പെൺകുട്ടികൾക്ക് പ്രായം കൂടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഭയങ്കര ചർച്ചയിലേക്ക് വരുന്നത്.
ഏറ്റവും വിഷയം വരുന്നത്
അല്ലെങ്കിൽ ഈ ഷുഗർ ഡാഡി കൺസെപ്റ്റ് വരുമ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വരുന്നത് കണ്ടിരുന്നു. എന്നുവെച്ചാൽ മകൻ മരിച്ചു. മകൻ മരിച്ചപ്പോൾ മരുമകൾ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മായിപ്പൻ ജീവിതം കൊടുത്തു.
അമ്മായിയപ്പൻ ജീവിതം കൊടുത്തു എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നു.
ആ ഒരു കൺസെപ്റ്റ് വരുമ്പോഴും പിന്നീടുള്ള പ്രശ്നം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പ്രായം കൂടി ചെറിയ അല്ലെങ്കിൽ അവരെക്കാട്ടി പ്രായം കുറഞ്ഞ ആൾക്കാരെ അവർ കല്യാണം കഴിക്കുമ്പോൾ
പക്ഷെ നമുക്കറിയാം പുരുഷന്മാരെക്കാൾ ഒരു വയസ്സ് കൂടിയാൽ തന്നെ വലിയ വിഷയമാക്കുന്ന ഒരു സമൂഹമാണെങ്കിലും ഈ സ്ത്രീകൾക്ക് പ്രായം കൂടുതലാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരിടയ്ക്ക് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള രണ്ട് കപ്പിൾ ഉണ്ടായിരുന്നു. വൈഫിന് രണ്ട് കുട്ടികൾ ഓൾറെഡി ഉണ്ട്, ചെക്കൻ ചെറുതാണ്.
അതെ
അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അവർ എന്താ പറയുക, ഒരുപാട് വിമർശനങ്ങൾ അവർ അതെ ഉമ്മയാണെന്നൊക്കെ രീതിയിൽ.
ഉമ്മയാണോ എന്ന് ചോദിക്കുന്ന രീതിയിൽ.
പക്ഷെ അത് എത്രത്തോളം ആ ഒരു വ്യക്തിയെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല.
സത്യത്തിൽ അതൊരു വലിയ രീതിയിലുള്ള ഒരു ബോഡി ഷേമിങ് തന്നെയാണ്. കാരണം അവർക്ക് ഒരു സ്റ്റേജ് എത്തി അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പാർട്ണർ ഇല്ലാതെ അവർ ജീവിച്ചു പോകുന്നൊരു സാഹചര്യത്തിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് രണ്ടുപേരും വിചാരിച്ചത് കൊണ്ടാണ് അവർ കല്യാണം കഴിക്കുന്നത്, അവർ ഒരുമിച്ച് ജീവിക്കുന്നത്.
ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് രണ്ടുപേരുടെ മനസ്സ് തമ്മിലുള്ളതാണ്. അല്ലാതെ ഈ പറയുന്ന ശരീരങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ അവരുടെ മെന്റാലിറ്റി, അവരുടെ പ്രായം, അതൊന്നും ഒരു ഫാക്ടറേ അല്ല. നമുക്ക് ആർക്കും ആരോട് എപ്പോൾ വേണമെങ്കിലും തോന്നുന്ന ഒരു ഫീലിങ്സ് ആണ് പ്രണയം എന്ന് പറയുന്നത്.
ഇവിടെ ആരോ ഒന്ന് എഴുതി വെച്ചേക്കുന്ന പോലെയാണ്, സ്ത്രീകൾക്ക് ഈ ഇത്ര പ്രായം കുറയണം, പുരുഷന്മാർക്ക് ഇത്ര പ്രായം വേണം.
അതെ, അതും ഒരു വയസ്സ് കുറഞ്ഞാൽ പോരാ. ഈ പറയുന്ന പുരുഷന്മാരെക്കാളും രണ്ടോ മൂന്നോ വയസ്സെങ്കിലും കുറവുണ്ടെങ്കിലാണ് കുട്ടികളുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്തയുണ്ടെന്നുള്ളതാണ്.
ഒരു കാലത്ത് 10ഉം 12ഉം വയസ്സ് മൂത്ത ഒരാളെയൊക്കെ ആയിരുന്നു കല്യാണം കഴിക്കുന്നത്. 10-15 വയസ്സ് മൂത്ത ഒരാൾക്കാരെയൊക്കെ കല്യാണം കഴിക്കും. ആ ഒരു പെൺകുട്ടിക്ക് 17 ആണെങ്കിൽ മറ്റേക്ക് 35.
30 വയസ്സ് 35 വയസ്സുള്ള ഒരു അതെ.
ആ ഒരു ലെവൽ ഓഫ് ഈ ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നത് കുഴപ്പമില്ല. പക്ഷേ തിരിച്ചാണെങ്കിലോ
തിരിച്ചാണെങ്കിൽ പുരുഷനേക്കാൾ ഒരു വയസ്സ് കൂടുതലായാൽ തന്നെയും ഇപ്പം നമുക്കറിയാം, ജസ്റ്റ് ഒരു വയസ്സ് കൂടുതലായ ഒരു പെൺകുട്ടീനെ വായി നോക്കിയാൽ തന്നെ പറയാം, ആ നീ ആന്റി ലവറാണ്. ആ ഒരു കൺസെപ്റ്റിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു ആ ഒരു നമ്മൾ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ പ്രായത്തിലൊന്നും ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ആന്റി ലവറിനെ പോലെ തന്നെ ഷുഗർ ഡാഡിയെ പറ്റി നമ്മൾ സംസാരിക്കേണ്ടി വരും. ഇത് കുറേ തവണ കുറേ ആൾക്കാർ സംസാരിച്ചൊരു കാര്യമാണ്. പക്ഷേ ഇതിന്റെ ഒരു അപകടാവസ്ഥ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ 38-കാരൻ്റെ കൂടെ 17-കാരിയാണ് ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ചത്.
അതെ
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്ന് പറയുന്ന പുള്ളിക്കാരന് ഫാമിലി ലൈഫൊക്കെ ഉണ്ട്. പക്ഷെ അവര് ഒരു ഈ ഏജ് നമ്പർ ആണെന്നൊക്കെ ഉള്ളത് സത്യമാണ്. പക്ഷേ ഈ ഒരു പ്രായത്തെയൊക്കെ നമ്മൾ മാനിക്കണം. അതൊരു ചെറിയ കുട്ടിയാണ്.
അതെ, കാര്യം മാത്രമല്ല
അവരുടെ മൈൻഡിൽ ഏതൊക്കെ തരത്തിലുള്ള ഫീലിങ്സ് വരിക എന്ന് പറയുന്നത് അത് നമുക്ക് നിയന്ത്രിക്കാനേ പറ്റത്തില്ല.
ഈ 38 വയസ്സെന്ന് പറയുന്ന ആൾക്ക് രണ്ട് കുട്ടികളുണ്ട്.
എത്രത്തോളം വീട്ടിൽ നിന്നൊക്കെ
കാര്യം ഭാര്യയുമായി പിണങ്ങി നിൽക്കുകയാണെന്ന് നമുക്ക് പറയുന്നു, പക്ഷെ രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നത് ഈ ഒരു കൺസെപ്റ്റ് പ്രായം, ഏജ് പ്രണയത്തിന് ഫാക്ടർ അല്ല എന്ന് പറയുന്നത് വളരെ തെറ്റുള്ള ഒരു കാര്യം.
ഈ ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ ആ ഒരു ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഈ ഒരു ഫീലിങ്സ്, അവരുടെ ഫീലിങ്സിനെ നമുക്ക് പോയി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
അതെ
അത് പേരൻസ് ആണെങ്കിൽ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു സ്റ്റേജ് മാത്രമേ ഉള്ളൂ. അല്ല അവരുടെ മൈൻഡിൽ കയറിയിട്ട് അത് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ അത് ഏറ്റവും കൂടുതൽ മനസ്സിലാകേണ്ടത് ഈ അപ്പുറത്തുള്ള ആൾക്കാരാണ്. അവർ ഓൾറെഡി ഈ സ്റ്റേജ് കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരല്ലേ. അപ്പൊ അവർക്ക് തിരിച്ചറിഞ്ഞൂടെ അത് ഏത് തരത്തിലുള്ള പ്രണയമാണ്, അത് വെറും ഇൻഫാക്ച്വേഷൻ ആണ്, അത് വെറും അട്രാക്ഷൻ ആണ്, ഒരു ഏജിന്റെ പ്രശ്നമാണ്. അതിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് തോന്നും ഇതൊന്നും അത്ര ബെറ്റർ അല്ല എന്നുള്ളത് തോന്നും. ആ ഒരു തോന്നലിനൊരു സ്പേസ് ഉണ്ട്. ആ ഒരു ഏജ് കഴിയുന്നവരെ ആ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് ഇപ്പുറത്തുള്ള ആൾക്കാരാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഈ ഷുഗർ ഡാഡീസ് എന്ന് പറയുന്നത് പലപ്പോഴും ഇത് മുതലെടുക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ, കറക്റ്റ്. അപ്പം ഞാൻ ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പേരുണ്ട് പെൺകുട്ടിക്ക് പ്രായം കൂടുതലുള്ള. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തന്നെ, ഞങ്ങളോട് ഒരുമിച്ച് പഠിച്ചതാണ്. പക്ഷേ അവനേക്കാൾ, ഈ പറയുന്ന പയ്യനേക്കാളും ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലാണ് ഈ പെൺകുട്ടിക്കുള്ളത്. പക്ഷെ അവർ തമ്മിലിപ്പോൾ കല്യാണം, പക്ഷേ ആ ഇപ്പം 3-4 വർഷത്തോളമുള്ള പ്രണയത്തിന് ശേഷം അവർ രണ്ട് കുടുംബങ്ങളും സമ്മതിച്ചു കല്യാണം. പക്ഷെ ആ ഒരു സമയത്തിനുള്ളിൽ അവരനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഫാമിലിയിൽ നിന്നായാലും പാരൻസിൽ നിന്നായാലും ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് നിന്നായാലും, നിനക്ക് അവനേക്കാളും പ്രായം കൂടുതലല്ലേ, പിന്നെ നീ എന്തിനാ അവനെ എന്നൊരു സാധനം. മാത്രമല്ല ഈ പറയുന്ന പെൺകുട്ടികളോട് പറയുന്ന മറ്റൊരു കൺസെപ്റ്റാണ് പെൺകുട്ടിക്ക് ആൺകുട്ടികളെക്കാൾ പ്രായം കൂടുതൽ തോന്നിക്കുമെന്നുള്ളത്. കാര്യം അങ്ങനെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടിയേക്കാൾ പ്രായം കൂടുതലാണെങ്കിൽ ആഫ്റ്റർ മാരേജ് ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ പെൺകുട്ടിയുടെ ഉള്ളിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ആയിരിക്കും. അവൻ എന്നേക്കാളും, അതെ ശരിക്കും ആ ഒരു വ്യക്തിയൊന്നും കാണിക്കുന്നില്ലായിരിക്കും, എന്നാൽ പോലും അവൻ എന്നോട് ഇഷ്ടം കുറഞ്ഞു, അല്ലെങ്കിൽ എന്നോട് താല്പര്യം കുറഞ്ഞു, അവൻ എന്നേക്കാൾ ചെറിയ പെൺകുട്ടിയെ അല്ലെങ്കിൽ എന്നേക്കാൾ നല്ല പെൺകുട്ടിയെ ലൈഫിലേക്ക് കിട്ടി എന്ന് പറയുന്നത്, അതിനൊക്കെ ഇങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി വരുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന പാരൻസും ചിലപ്പോൾ ഈ പെൺകുട്ടിയുടെ തന്നെ പാരൻസ് ഒരു ഘടകം തന്നെയായിരിക്കും.
അവർക്കെന്തോ പ്രശ്നമുണ്ട്. നമ്മുടെ ഈ ഒരു പാട്രിയാർക്കിയുടെ പ്രശ്നം തന്നെയാണ്. ഇത് പണ്ട് തൊട്ടേ ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ഒരു ഏജ് ഡിഫറൻസ് ഉള്ളത് സ്ത്രീകൾക്ക് പ്രായം കുറഞ്ഞിരിക്കണം, പുരുഷന്മാർക്ക് ആ ഒരു പ്രായം വേണമെന്നുള്ളൊരു രീതിയിലാണ്. പക്ഷെ അതിലൊരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ ഏജ് ഡിഫറൻസ് വരുമ്പോൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ പുരുഷന്മാർക്ക് പ്രായമാവുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്കുമായിരിക്കും സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ കുറേ അധികം അവരുടെ ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാവും.
ബോഡി ചേഞ്ചസ് ഉണ്ടാവും.
അതിനുശേഷം അവർ നല്ല രീതിയിൽ മേക്ക് ഓവർ ഒക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അങ്ങനെ ഡയറ്റൊക്കെ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അവർ നല്ല ഫിറ്റ് ആയിട്ട് ഇരിക്കും. അപ്പൊ അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ വരുന്നതായിട്ട് പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു ഏതൊരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കിയാലും ഈ പറയുന്ന പോലെ ആൺകുട്ടിയേക്കാളും പ്രായം കുറഞ്ഞ പെൺകുട്ടിയേക്കാൾ കൂടുതൽ ബ്യൂട്ടിഫുൾ ആവുക ആൺകുട്ടിയേക്കാൾ പ്രായം കൂടുതലുള്ള പെൺകുട്ടികളായിരിക്കും. കാര്യം പെൺകുട്ടി എപ്പോഴും അത് ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും സ്വന്തം പാർട്ട്ണറിനെ കുഞ്ഞു കുട്ടികളെ പോലെ അല്ലെങ്കിൽ എത്രത്തോളം കെയർ ചെയ്ത് കൊഞ്ചിച്ച് കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെന്ന് പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ വയസ്സ് മൂത്തതാണെങ്കിൽ പോലും നമ്മുടെ പാർട്ട്ണറിനെ വളരെ ചെറിയൊരു കുട്ടിയായി എപ്പോഴും കെയർ ചെയ്ത്, ആ ഒരു ഏതൊരു പാർട്ട്ണറും അങ്ങനെ ഒരു കുട്ടിത്തം ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യന്റെ ഉള്ളിലും ഒരു കുട്ടിയുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ അത് പുരുഷന്മാരായാലും ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി പെരുമാറാൻ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വയസ്സ് മൂത്ത പെൺകുട്ടികളാണെങ്കിലും സാധിക്കുമെന്ന് തോന്നുന്നു.
വളരെ ട്രോൾ ചെയ്തിട്ടാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു ഏജ് ഡിഫറൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും ഒരു ഉമ്മയുടെ വാത്സല്യവും അതേപോലെ ഭാര്യയുടെ സ്നേഹവും കിട്ടും, അതേപോലെ തിരിച്ചും ഒരു അച്ഛൻ്റെ വാത്സല്യവും ഭർത്താവിന്റെ സ്നേഹവും കിട്ടും. അത് ഭയങ്കര ട്രോൾ ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണെങ്കിലും സത്യത്തിലൊരു റിലേഷൻഷിപ്പിൽ അത് വേണം എന്നുള്ളതാണ്, അല്ലേ?
പക്ഷെ എന്നാൽ അത്രത്തോളം അതൊരു ബ്യൂട്ടിഫുൾ ആണെന്നുള്ളതാണ്. അതെ,
ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ആ ഒരു രീതി വേണം. കാരണം ഒരു സ്ത്രീയാണ് ഒരു പുരുഷന്റെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് ഭാര്യയും അമ്മയും ഒരേപോലെ അയാൾ ആ ഒരു സ്ത്രീയിൽ കാണുമെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അച്ഛൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് മാത്രമല്ല, അച്ഛനും അമ്മയും ആ പുള്ളിക്കാരന് ഉണ്ടാവണമെന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ പറയുന്ന രീതിയിലുള്ള അവരുടെ ഉള്ളിലുള്ള എല്ലാ ഇമോഷൻസും, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ എല്ലാ ഇമോഷൻസും നമ്മൾ കൊണ്ട് കാണിക്കുന്ന ഒരു കാര്യം വീട് തന്നെയാണ്. അവിടെയാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ ഏത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എല്ലാ സാധനവും അവിടെ തുറന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, അവിടെ ജഡ്ജ്മെന്റ്സ് ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, അടുത്ത ദിവസം ഇത് കണ്ടിന്യൂ ചെയ്ത് പോവില്ല. അതേ രീതി തന്നെ ഒരു ഹോം ഫീലാണ് ഈ പറയുന്ന പാർട്ട്നേഴ്സിന് വേണ്ടത്. അപ്പൊ അവിടെ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ എല്ലാം ആ ഒരു വ്യക്തിക്കകത്ത് വേണം എന്നുള്ളതാണ്.
ഒരു വ്യക്തിയിൽ തന്നെ വേണമെന്നുള്ളതാണ്.
ഇത് ട്രോൾ ചെയ്യപ്പെടുന്നതാണെങ്കിലും സത്യത്തിൽ ആ ഒരു സത്യാവസ്ഥ എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവുന്നത് തന്നെയാണ് ബെറ്റർ.
ഈ പുറത്ത് പറയുന്നില്ലെങ്കിലും പല ആൺകുട്ടികളുടെയും മനസ്സിൽ അത് ആഗ്രഹിക്കുന്നവർ തന്നെയായിരിക്കും.
അതെ,
കാര്യം ഏയ് അവൾ എന്നേക്കാൾ കൂടുതൽ മെച്ചുവേർഡ് ആണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചില പ്രണയത്തിൽ അത് ചിലപ്പോൾ അവർക്ക് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ലെങ്കിലും ആഫ്റ്റർ മാരേജ് പല ആണുങ്ങൾക്കും ഈ പെൺകുട്ടികൾ കുറച്ചുകൂടി മെച്ചുവേർഡ് ആവുന്നത് തന്നെയായിരിക്കും അവർക്കൊരു സപ്പോർട്ട്, ഏറ്റവും കൂടുതൽ സപ്പോർട്ടിൽ നിൽക്കുന്ന ഒരു.
പക്ഷെ അത് മൈൻഡിലുണ്ടായിരിക്കും. അത് ഏതെങ്കിലും ഒരു റിലേഷൻ വൈസ് അങ്ങനെ പോവുകയാണെങ്കിൽ മാത്രമല്ല, അറേഞ്ച് മാരേജസിലൊക്കെ അതൊന്നും ഒരിക്കലും വരാനേ പോകുന്നില്ല.
അതെ,
അറേഞ്ച് മാരേജസിലാണെങ്കിൽ കുറെ കൂടെ നമ്മുടെ ഏജ് ഡിഫറൻസ് നോക്കി ആ ഒരു രീതിയിൽ മാത്രമേ
അഞ്ചോ ആറോ വയസ്സിൽ വ്യത്യാസം ഇല്ലാത്തവരെ കൊണ്ട് കല്യാണം പോലും അറേഞ്ച് മാരേജ് നടക്കില്ല.
മിനിമം 2 വയസ്സെങ്കിലും ആ ഒരു ഏജ് ഡിഫറൻസ് വേണമെന്ന തരത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച് ഈ സച്ചിന്റെയും അഞ്ജലി തെണ്ടുൽക്കറും ഓക്കെ, പ്രിയങ്ക ചോപ്രയും ജോഹാനസും അവരും ഓക്കെ, സെലിബ്രിറ്റീസ് ആണെങ്കിലും ബാക്കി കായികം ഏത് ഈ ഒരു സ്റ്റാറ്റസിലുള്ള എല്ലാവരും ഇവർ ഈ ഏജ് ഡിഫറൻസ് ഉണ്ടാവുന്ന പ്രശ്നമില്ല.
അതെ,
ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും.
സാധാരണക്കാരിലേക്ക് വരുമ്പോഴാണ് അല്ലെങ്കിൽ അവനവരുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതൊക്കെ എന്തോ വലിയ ഒരു എന്താ പറയുക മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാര്യങ്ങളായിട്ട് കാണുന്നത്.
അതെ, ഇത് സക്സസ് ആവില്ല എന്നൊക്കെ നമ്മൾ പറയും. ഇത് ഒരിക്കലും സക്സസ് ആവില്ല, നിങ്ങൾ തമ്മിൽ ഭയങ്കര ഈഗോ ഇഷ്യൂസ് വരും, ഭയങ്കര ട്രസ്റ്റ് ഇഷ്യൂസ് വരും.
പക്ഷെ നമുക്കറിയാം പഴയ കാലത്തെ ആളുകളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ തന്നെ കുടുംബത്തിലെടുത്ത് നോക്കിയാൽ അറിയാം, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും 5 വയസ്സ് 3 വയസ്സൊക്കെ മുതിർന്ന സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ടുള്ള പുരുഷന്മാർ. അവരിപ്പോഴും ഹാപ്പിയായി ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഇന്നത്തെ കാലത്ത് വരുമ്പോഴാണ് അത് വലിയ വലിയ വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ പറയുന്ന ആളുകളുടെ അതിനൊരു ഫാക്ടർ സോഷ്യൽ മീഡിയയാണ്.
അതെ,
കാര്യം നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒതുങ്ങുന്നതിന് പകരം ആ ഒരു വ്യക്തിയുടെ പ്രായത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കാണിക്കയിടുമ്പോഴാണ് അവർ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ കമന്റ് ബോക്സിലും മറ്റും അറിയിച്ച് പിന്നീട് അതൊരു ഇൻസെക്യൂർ ഫീലിലേക്ക് എത്തുന്നത്.
പക്ഷെ അത് നമ്മുടെ ഒരു കാര്യം അത് സോഷ്യൽ മീഡിയ കൊണ്ടിടുമ്പോൾ അത് ബുള്ളിങ്ങിനോ ഹരാസ്മെന്റിനോ ഒരു അവകാശം ആർക്കും കൊടുക്കുന്നില്ല എന്നൊരു സത്യാവസ്ഥയുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എല്ലാവർക്കും. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ തന്നെ നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഒരു ബുള്ളിങ് ആയിട്ടോ ഹരാസ്മെന്റ് ആയിട്ടോ ബോഡി ഷേമിംഗ് ആയിട്ടോ ഒക്കെ ഇരുന്ന് എന്ത് വേണമെങ്കിലും പറയാം എന്ന രീതിയിൽ ഒരാളുടെ പൊക്കള് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഇട്ട് വർണ്ണിച്ച്, അല്ലെങ്കിൽ ഒരാളുടെ മാറിടത്തെ ഇത്ര മോശമായി വർണ്ണിക്കുന്നത് അപ്പൊ അപ്പുറത്തുനിന്ന് പറയും നിങ്ങൾ കാണിച്ചിട്ടല്ലേ, കാണിച്ചു കഴിഞ്ഞാലും പറയാനൊരു പരിധി ഉണ്ടെന്നുള്ളത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമുക്ക് തന്നിരിക്കുന്ന അവകാശങ്ങളിൽ നിന്ന് പെടുന്നൊരു കാര്യമാണ്.
പറയാന്നുള്ളൊരു,
അതൊക്കെ ഹരാസ്മെന്റിലും ബുള്ളിങ്ങിലും ബോഡി ഷേമിങ്ങിലും ഒക്കെ തന്നെയാണ് പോകുന്നത്. ഒരാൾ മുന്നോട്ടിറങ്ങി സൈബർ സെല്ലിൽ പരാതി കൊടുത്ത് കൃത്യമായി പോയി കണ്ടുപിടിച്ച് സത്യത്തിൽ കണ്ടുപിടിച്ച് പോകാൻ പറ്റും. ഇവർക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇവരൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇവരെ അക്കൗണ്ട് അങ്ങ് ഡിലീറ്റ് ആക്കും. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്, കഴിഞ്ഞ് ഇനി ഒന്നും സംഭവിക്കൂല.
അതെ,
പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഇവിടെ ശക്തമായിട്ടുള്ള സൈബർ സെല്ലുണ്ട്, ശക്തമായിട്ടുള്ള പോലീസ് ഫോഴ്സ് ഉണ്ട്. ഇവരൊന്ന് മനസ്സ് വെച്ച് എനിക്ക് ഇവരെ പിടിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എവിടെ പോയാലും പിടിക്കും.
ഉറപ്പായിട്ടും പിടിക്കും. അതെ,
അതാണ് സത്യാവസ്ഥ. അപ്പോ ഒരു ആന്റി ലവർ ആണെങ്കിലും ഷുഗർ ഡാഡി ആണെങ്കിലും ഇതൊക്കെ അവരവരുടെ ജീവിതമാണ്.
വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് അക്സെപ്റ്റ് ചെയ്ത് ലൈഫിൽ കൊണ്ടുപോകാൻ.
അവർക്കത് ഓക്കെയാണ്, അവർക്കത് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്കാർക്കും അതിനകത്തൊന്നും പറയുന്നില്ല.
അതെ
കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുക. സ്ക്രോൾ ചെയ്ത് വിടാനോ അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ not interested എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് പിന്നെ നമ്മുടെ ഫീൽഡിലേക്ക് വരികയില്ല. അത്രേ ഉള്ളൂ കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ വീണ്ടും ഇതെനിക്ക് കാണാൻ വേണം, കുറ്റം പറയാൻ വേണം.
അതെ, കുറ്റം പറയുകയും വേണം എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള, നമ്മുടെ മലയാളികളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്.
അതെ അതെ.